താനിങ്ങ് വന്നേ.
ആ എന്നാ മോളെ?
ഇതെന്നതാ?
വട നല്ല ഒന്നാന്തര ഉഴുന്നു വട.
അത് മനസ്സിലായി. തന്റെ കടയിലെ വട ചെറുതാകും തോറും വില കൂടിക്കൊണ്ടിരിക്കുകയല്ലയോ?
അത് പിന്നെ നാട്ടു നടപ്പല്ലയോ. സാറാമ്മ കൊച്ചിന് അറിയാൻ മേലെങ്കിൽ പിന്നെ ആർക്കാ അറിയാവുന്നത്?
തന്റെ ഒരു ഉണക്ക തമാശ രാവിലെ വിളമ്പല്ലേ? മൂത്ത് പറിച്ച് വടിയാകാറായി. എന്നിട്ട് ശൃംഗരിക്കുന്നതിനൊരു കുറവുമില്ല.
എന്റെ കൊച്ചെ കുഞ്ഞോമനെ, പാമ്പും പഴയത് തന്നെയാ നല്ലത്.
പോടാ അവിടുന്ന്.
ഞാൻ പറഞ്ഞ ബാക്കി സകല കാര്യങ്ങളും ഏറ്റവും അതിന് മാത്തുക്കുട്ടിച്ചാനെന്ന് കണ്ടാ മതി.
ഏറ്റോ ചതിക്കല്ലേ.
പോ കർത്താവേ, വീണാ കിട്ടി. Mister Ayyappanpillai, please give me one chai.
എന്തോ ഇല്ല,
ഇംഗ്ലീഷ് മനസ്സിലായില്ലല്ലേ? ഉസ്കൊള്ളി പോണം. ഒരു ചായ താടോ.
ഒടുക്കത്തെ 5-6 മാസത്തെ കണക്ക് ഇനിയും ബാക്കിയുണ്ടല്ലോ, അതൊക്കെ എന്നാ തരുന്നേ?
ഇതിരിക്കുമ്പോ എന്തിനാ പേടിക്കണ എന്റെ ചേട്ടാ? അതൊക്കെ മാത്തുക്കുട്ടി ചായം തീർത്തോളൂ.
എടാ ഞാൻ തീരുന്നതിന് മുമ്പ് അത് നടക്കുവോ?
അതെന്തായാലും ഉണ്ടാവും. കണക്ക് തീർത്തില്ലെങ്കിലും പിള്ളച്ചാരനെ തീർത്തു തരും. ഇപ്പൊ ചായ എടുക്ക്, രണ്ടു വടം കൂടി വേണേ. എല്ലാവരും ഉണ്ടല്ലോ, നന്നായി. മാത്തുക്കുട്ടിച്ചായന്റെ ഒരു അറിയിപ്പുണ്ട്. പാറമട തൊഴിലാളി യൂണിയൻ മെമ്പർമാർ നൽകേണ്ട മാസവരി ഈ മാസം മുതൽ 10 രൂപ കൂടി വർദ്ധിപ്പിച്ചിരിക്കുന്നു.
കഴിഞ്ഞ മാസമല്ലേ 5 രൂപ കൂട്ടിയത്?
അതെ, അത് കഴിഞ്ഞ മാസത്തെ, ഇത് ഈ മാസത്തെ.
അപ്പൊ എല്ലാ മാസം ഇങ്ങനെ കൂട്ടിയാലോ?
മെമ്പർമാര് ഞാൻ പറയുന്ന അനുസരിച്ചാ മതി.
ഈയടാ
സാറാമ്മ ചേട്ടത്തിക്ക് ഈ വർധനവൊന്നും ബാധകമല്ലെന്നാ മാത്തുക്കുട്ടിച്ചായും പറഞ്ഞിരിക്കുന്നത്. അല്ലേലും ചേട്ടത്തിക്ക് ഒരു വർധനവും ബാധകമല്ലല്ലോ.
പേടിച്ചുകളെ
പിന്നെ ചെറിയൊരു ടച്ചപ്പ്.
മാറ്റി വെക്കടാ.
Thank you. അതാരാ വന്നിരിക്കുന്നെന്ന് നോക്കിയാൻ, അങ്ങോട്ട് നോക്ക്. പിന്നെ ജാൻസി കുട്ടിക്ക് സൗജന്യമുണ്ട് കേട്ടോ, റിബേറ്റ്. ഇത് യൂണിയൻ തീരുമാനമല്ല, എന്റെ സ്വന്തം റിസ്കാ. മാത്രമല്ല ജാൻസി കുട്ടിക്ക് കൂലി കൂട്ടിത്തരാൻ ഞാൻ കോൺട്രാക്ടുമായി സംസാരിക്കുന്നുണ്ട്, അതും എന്റെ സ്വന്തം റിസ്കാ. പിന്നെ കൂലി കൂടുമ്പോ വേല കൂടും.
കൂലി മേലേക്ക് തന്റെ വീട്ടിൽ കൊണ്ടുപോയി കൊടു കോരങ്ങൻ.
എന്റെ മുഖം കണ്ടപ്പോൾ കുട്ടിയുടെ അച്ഛന്റെ മുഖം ഓർമ്മ വന്നല്ലേ? Thank you. എന്നാ ഇതും കൂടി മിണുങ്ങിക്കോ. കേറ്റാങ്ങട്. എത്ര നാളെ ഞാൻ പട്ടി ചന്തയ്ക്ക് നടക്കണേ, അതിന് നന്ദില്ലും കാണിച്ചൂടാ. അല്ല താക്കേട്ടൻ യൂണിയൻ തീരുമാനങ്ങളൊക്കെ അറിഞ്ഞു കാണില്ലല്ലേ? ഈ മാസം മുതൽ മാസവരി 10 രൂപ കൂടുവാ.
ഈ മാസം മുതലെന്നല്ല, ഇനി ഒരു ചില്ലി കാശ് ഇത്താക്ക് യൂണിയന്റെ പേര് തരത്തില്ല. യൂണിയനെന്നും കോപ്പെന്നും പറഞ്ഞ് നിന്റെയൊക്കെ കൊള്ളയടിക്കൽ മതി. നീ നിന്റെ മാത്തുക്കുട്ടിയോട് പറഞ്ഞേക്ക്.
ഇത്താക്കേട്ട പ്രശ്നാവും.
എന്നാ പ്രശ്നമാടാ പുല്ലേ?
അല്ല, ഞങ്ങളുടെ കാര്യം പ്രശ്നമാവെന്ന് പറയായിരുന്നു. അതിന് വല്ല പ്രശ്നമുണ്ടോ?
ആ ഇപ്പൊ പോ.
അതിന് ചൂടാവണേ?
ആ പോടാ.
ഞാൻ പോവാൻ തന്നെ തീരുമാനിച്ചേക്കണേ.